Hi friends, welcome back the Healing Diaries by Sheena. ഞാൻ രണ്ട് ദിവസം ഉണ്ടായിരുന്നില്ല, വേറെ ഒരു ആർ സി സിയിൽ പോയിക്കായിരുന്നു നമുക്ക് റേഡിയേഷൻ്റെ ഡേറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ ആയിരുന്നു സി ടി സിമുലേഷൻ, അതായത് നമ്മുടെ റേഡിയേഷന് വേണ്ടിയിട്ട് സ്കാൻ ചെയ്തിട്ട് നമ്മുടെ മാർക്ക് ചെയ്യും, എവിടെയാണ് സ്കാൻ ചെയ്യ സോറി റേഡിയേഷൻ ചെയ്യേണ്ടതെന്നുള്ള മാർക്ക്, ചെറിയ ടാറ്റു പോലെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി വെരിഫിക്കേഷൻ പോകണം. അപ്പോൾ അറിയാം, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഡോക്ടർ അപ്പോൾ പറയും. പിന്നെ ട്വൻറ്റി ഫിഫ്ത്തിന് ഓൾറെഡി ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. എങ്കിലും പതിനഞ്ചാം തീയതി പോകുമ്പോഴാണ് കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയാം. അപ്പോൾ നമ്മൾ റേഡിയേഷന് പോകാനൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത കാര്യം ഞാനിവിടെ പറയാൻ പോകുന്നത്, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഞാൻ ചെറിയ അതുപോലെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ ചെറുതായിട്ട് പറഞ്ഞിട്ടുണ്ട് അത് കൊണ്ട് അങ്ങനെ ഓരോന്ന് കൊണ്ടുപോകണമെന്ന്. പക്ഷേ ഞാനിതിൽ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഒന്നാമത് നമ്മുടെ I D card, നമ്മുടെ I D card Aadhaar കാർഡാണ്. അപ്പോൾ ആധാർ കാർഡ് നമ്മൾ എന്തായാലും കൊണ്ടുപോകണം. അതിൻ്റെ ഒരു രണ്ട് കോപ്പി കയ്യിൽ വെക്കണം. കാര്യം അവിടെ കോപ്പി എടുക്കാനുള്ള സൗകര്യം ഉണ്ടെന്ന് വെച്ചാലും കുറേ പേരിങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ നമുക്ക് ഇപ്പോൾ അവർ പറയാണ് ഇതിൻ്റെ രണ്ട് കോപ്പി വേണമെന്ന് പറയുമ്പോൾ നമ്മളവിടെ നമ്മുടെ ഫോമൊക്കെ ഫില്ല് ചെയ്ത് ഇരിക്കുകയായിരിക്കാം. പക്ഷേ അതിൻ്റെ ഇടയിൽ നമ്മൾ കോപ്പി എടുക്കാൻ പോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്കിപ്പോൾ അപ്പോൾ റേഷൻ കാർഡിൻ്റെയും അതുപോലെ റേഷൻ കാർഡിൻ്റെയും രണ്ട് കോപ്പിയും റേഷൻ കാർഡും ആധാർ കാർഡിൻ്റെ കോപ്പി എന്തായാലും വേണം. പിന്നെ നമുക്ക് ഇതുപോലെ കാരുണ്യയുടെ കാർഡ് ഉണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേണം. അതുപോലെ പ്രധാനമന്ത്രിയുടെ കാർഡ്, അതുപോലെ നിങ്ങളുടെ ഇൻഷുറൻസ് എൻ്റെ എന്തൊക്കെ ഇപ്പോൾ ഓരോ വ്യക്തികൾക്ക് ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇൻഷുറൻസ്, അതുപോലെ ഗവൺമെൻറ് ജോബായിട്ട് അപ്പോൾ അവരുടെ കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതും കയ്യിൽ വെക്കണം. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ രോഗിയുടെ കൂടെ പോകുന്ന വ്യക്തിക്ക് ഒരു ഫോം ഫില്ല് ചെയ്യാനുള്ള ഒരു കഴിവുള്ള വ്യക്തിയായിരിക്കണം. കാരണം അതിലിപ്പോൾ സാധാരണ നമ്മുടെ പേര്, അഡ്രസ്സ്, വയസ്സ്, അല്ലെങ്കിൽ ഫോൺ നമ്പർ, ഇതൊക്കെയാണ് ഒരു സാധാരണ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ അവർ ഒരു ഫോം ഒരു ഫോം ഒരു പേജ് ഒരു ഫോം തരും. അതിൽ കുറേ കാര്യങ്ങൾ മലയാളത്തിലുണ്ട്, ഇംഗ്ലീഷിലുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ മലയാളം എടുക്കാം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് എടുക്കാം. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്ത് സൈൻ ചെയ്തിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഒരു അത്രയ്ക്ക് അങ്ങോട്ടൊരു കാര്യപ്രാപ്തി ഇല്ലാത്ത ഒരാളാണ് കൂടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരാളോട് ചോദിക്കേണ്ടി വരും. അപ്പോൾ ആരും ഇല്ലയെന്ന് വെച്ചാൽ നമ്മളങ്ങനെ തന്നെ വേണ്ടി വരും. എന്നിരുന്നാൽ പോലും കാരണം നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യും, അപ്പുറത്ത് ആരൊക്കെ ഹെൽപ്പ് ചെയ്യും. പക്ഷെ അവരും ഇതുപോലെ രോഗികളെ കൊണ്ട് വരുന്നവരായിരിക്കും. അവരുടെ മാനസികാവസ്ഥയും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ ബൈസ്റ്റാൻഡർ, നമ്മൾ കൂടെ കൊണ്ടുപോകുന്ന വ്യക്തി ഒരു ഫോമൊക്കെ ഫില്ല് ചെയ്യാനുള്ള പ്രാപ്തിയുള്ള ഒരു ആളായിരിക്കണം. പിന്നെയെന്ന് പറയുന്നത് റെഫറൻസ് ലെറ്ററാണ്. റെഫറൻസ് ലെറ്റർ മസ്റ്റായിട്ടും നമ്മൾ കരുതണം. അല്ലെങ്കിൽ അവരെടുക്കും, എടുക്കില്ല എന്നല്ല പറയുന്നത്, പക്ഷെ അത് ഒരുപാട് ലാഗായി പോകും. നമ്മളിപ്പോൾ അവിടെ കണ്ടിട്ട് നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത് ഒരു ചേച്ചിയൊക്കെ വന്നിട്ട് കുറേ സമയം അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ റെഫറൻസ് ലെറ്റർ ഉണ്ടെങ്കിൽ അവർക്ക് മിനിറ്റ് വെച്ച് കാര്യങ്ങളൊക്കെ പോവാം, കാര്യങ്ങൾക്കൊക്കെ പോവാം. അപ്പോൾ റെഫറൻസ് ലെറ്റർ മസ്റ്റാണ്. ഏത് ഹോസ്പിറ്റലാണോ കാണിക്കുന്നത് അവിടുത്തെ ഡോക്ടറുടെ റെഫറൻസ് ലെറ്റർ എന്തായാലും നമ്മൾ കരുതേണ്ടതുണ്ട്. അങ്ങനെയൊക്കെ എല്ലാ ഫോമും ഫില്ല് ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ അവർ തന്നെ കൊണ്ടുപോയിട്ട് ഏത് ഡോക്ടറാണ് ഏത് ബ്ലോക്കാണ് എന്നൊക്കെ പറയും. അതുപോലെ നമ്മുടെ കാറ്റഗറി തിരിക്കണതൊക്കെ അവിടെ നിന്നാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അവരോട് സംസാരിച്ച് സംസാരിക്കണം. മറ്റുള്ള ഹോസ്പിറ്റൽ പോലെയല്ല, മൂന്ന് സെക്ഷനായിട്ടാണ് നമ്മളെ നമ്മൾ ചെല്ലുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അവർ നമുക്ക് ഫയലാക്കി തരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് പറയാനുള്ള പ്രാപ്തിയുള്ള ആളെ വേണം രോഗിയുടെ കൂടെ കൊണ്ടുപോകാനായിട്ട്. പിന്നത്തെ കാര്യം എന്ന് പറയുമ്പോൾ ഫ്രണ്ട് ഓഫീസിലെ കാര്യം തന്നെയാണ് പറയുന്നത്. ഇത് വന്നിട്ട് നമുക്കവിടെ സോറി ഇത് വന്നിട്ട് നമുക്ക് ടിക്കറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ട്രെയിൻ ടിക്കറ്റ് ഉണ്ട് അവിടെ നിന്ന്. പലർക്കും അറിയാം, പലർക്കും അറിയില്ല. ചിലർ കുറേ നാളുകളായി അവിടെ വന്ന് പോരുന്ന പോണവരാണെങ്കിലും ഈ ടിക്കറ്റിൻ്റെ കാര്യം കുറച്ച് പേർക്കെങ്കിലും അറിയില്ല. അതായത് നമുക്ക് അവിടെ നിന്ന് നമ്മുടെ I D card കിട്ടും. അതായത് വെരിഫിക്കേഷനൊക്കെ കഴിയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ഒരു കാർഡ് കിട്ടും. അപ്പോൾ ആ കാർഡ് നമ്മൾ കളയാൻ പാടില്ല. അപ്പോൾ ആ കാർഡ് വെച്ച് പലരും കയറി, ഇപ്പോൾ ചിലവരിപ്പോൾ അവിടെ ഒരു പേഷ്യൻസൊക്കെ അഡ്മിറ്റ് ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കാർഡ് മിസ്സാവാനായിട്ട് പാടില്ല. പിന്നെ അത് മറ്റുള്ളവർക്ക് കിട്ടുകയാണെങ്കിൽ അത് ദുരുപയോഗം ചെയ്യാനും എളുപ്പമാണ്. അപ്പോൾ നമ്മൾ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അകത്തേക്ക് പോകാനായിട്ട്, ഇപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൻ്റെ അകത്തേക്ക് പോകാനായിട്ട് ഇപ്പോൾ നമ്മുടെ കാർഡ് പോയി വേറെ ഒരാൾക്ക് കിട്ടിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് സുഖമായിട്ട് അകത്തേക്ക് പോകാം. അതുപോലെ തന്നെ ഇതാണ് ഞാൻ പറഞ്ഞില്ലേ റെയിൽവേ റെയിൽവേ ടിക്കറ്റിനുള്ള ഫോമാണ്. അത് അവിടെ തന്നെ മൂന്നാമത്തെ കൗണ്ടറിലോ രണ്ടാമത്തെ കൗണ്ടറിലോ ആണ്. ഫസ്റ്റ് ഫ്രണ്ട് ഓഫ് ഫ്രണ്ടിൽ തന്നെ റിസപ്ഷൻ്റെ ആ ഭാഗത്ത് തന്നെയായിട്ട് ഒരു കൗണ്ടറുണ്ട്. അപ്പോൾ ഈ കാർഡ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് റിട്ടേൺ ടിക്കറ്റിൻ്റെ ഫോമാണ്. അതുപോലെ അവിടെ നിന്ന് വരുമ്പോൾ ഇതുപോലത്തെ ഒരു ബ്ലൂ കളറിലൊരു ഇതായിരിക്കും, അതും അവിടെ നിന്ന് കിട്ടും. അപ്പോൾ നമ്മൾ അത് വാങ്ങിച്ച് ഇതിൽ ഫോമൊന്നും ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. ഇതിൽ നമ്മുടെ ഡീറ്റെയിൽസ് നമ്മുടെ കാർഡിൽ നോക്കിയിട്ട് അവർ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് തരും, പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് വാങ്ങിച്ച് നമ്മൾ പുറത്തിറങ്ങിയിട്ട് അവിടെ തന്നെ റെയിൽവേ ടിക്കറ്റിൻ്റെ കൗണ്ടറുണ്ട്. അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിൽ രോഗി, എനിക്ക് ഇപ്പം ഞാൻ രോഗിയാണ്, അപ്പം എനിക്ക് ചാർജില്ല. പിന്നെ എൻ്റെ കൂടെ വരുന്ന വ്യക്തിക്ക് ഹാഫ് പേയ്മെൻറ്റ് ചെയ്താൽ മതി. അതായത് ഇപ്പോൾ ഒരു അഞ്ഞൂറിൻ്റെ ആണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് പേയ്മെൻറ്റ് ചെയ്താൽ മതി. നമ്മൾ A C A C third A C ആണ് നമ്മൾ എടുക്കാറ്. അപ്പോൾ അപ്പോൾ അമ്മയ്ക്കും എനിക്ക് അമ്മയ്ക്ക് വരുന്നത് റിട്ടേൺ ടിക്കറ്റ് അടക്കം അഞ്ഞൂറ്റി അമ്പതാണ്, അല്ലെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്, അത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി ഇരുപത്, അങ്ങനെയൊക്കെ അങ്ങനെ മാറി വരും. അപ്പോൾ രോഗിക്ക് ട്രെയിൻ ട്രെയിൻ ട്രെയിനും യാത്ര ചെയ്യുന്ന രോഗിക്ക് പൈസയില്ല. ബൈസ്റ്റാൻഡർക്ക് ഏത് ഇതാണോ ഏത് ക്ലാസ്സാണോ നമ്മൾ എടുക്കുന്നത് അതിനനുസരിച്ച് അതിൻ്റെ ഹാഫ് പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കണം. അതിന് ഈ കാർഡ് നമുക്ക് സെറ്റാണ്. അതായത് ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് കാർഡ് കിട്ടണം. കാരുണ്യയുടെ വെൽഫെയർ ഓഫീസുണ്ട്. അപ്പോൾ അവിടെ പോയിട്ടുണ്ടെങ്കിൽ വൈറ്റ് കാർഡ് ആണെങ്കിൽ അല്ലെങ്കിൽ നമുക്കിപ്പോൾ കാരുണ്യം ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയി ഫോം വാങ്ങിച്ച് ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കാരുണ്യം ശരിയായി കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മുടെ യാത്ര. ടിക്കറ്റിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾ പോകുമ്പോൾ ഗുരുവായൂർ എക്സ്പ്രസ്സിലാണ് നമ്മൾ പോവുക. അപ്പോൾ പതിനൊന്ന് നാൽപ്പത്തൊന്ന് വൈകിട്ട് പതിനൊന്ന് നാൽപ്പത്തൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചിനൊക്കെയാണ് ട്രെയിൻ നമ്മൾ പോവുക. അത് പോയിട്ടുണ്ടെങ്കിൽ അഞ്ചരയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ ട്രിവാൻഡ്രം സെൻട്രൽ സെൻട്രലിലാണ് ഇറങ്ങുക. പേട്ടയിലും അതുപോലെ വേറെ ഒക്കെ ഇറങ്ങാം, പക്ഷെ നമ്മൾ സെൻട്രലിലാണ് ഇറങ്ങുക. സെൻട്രലിൽ ഇറങ്ങുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു അഞ്ചര ആകുമ്പോൾ സെൻട്രലിൽ ഇറങ്ങി അവിടെ നിന്ന് നമ്മൾ വെറുതെ ചായ കുടിക്കും. കുടിച്ച് ഒരു ആറ് പത്ത് അല്ലെങ്കിൽ ആറ് അഞ്ചിനും ആറ് ഇരുപതിനും റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുൻപിൽ നിന്ന്, അതായത് റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് അവർ ആർ സി സിക്കുള്ള ബസ് കിട്ടും നമുക്ക്. അപ്പോൾ ആ ബസ്സിൽ നമുക്ക് ആർ സി സിയിലേക്ക് പോവാം. അപ്പോൾ ഇരുപത് രൂപയാണ് ചാർജ്. എങ്കിലും നമുക്ക് സുഖമായിട്ട് ആറ് ഇരുപതിന് കയറിയിട്ടുണ്ടെങ്കിൽ ആർ സി സിയിലെത്തും. ഓട്ടോ വിളിക്കുകയാണെങ്കിൽ നൂറ്റി അമ്പത് നൂറ്റി എൺപത് എന്നുള്ള ഒരു റേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ആർ സി സിയുടെ ഫ്രണ്ടിൽ ഇറങ്ങാം. അപ്പോൾ രാവിലെ നമ്മളവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റിംഗ് ഷെഡുണ്ട്. വെയിറ്റിംഗ് ഷെഡ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. നമുക്കിപ്പോൾ ഫ്രഷ് ആവാനും കുളിക്കാനും ഒക്കെ സൗകര്യമുണ്ട്. പിന്നെ നമ്മളപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഹോസ്പിറ്റലിൻ്റെ കാർഡ് അതിൻ്റെ ഉള്ളിൽ കാണിക്കണം. പിന്നെ നമ്മൾ എത്ര പേർക്ക് വേണമെങ്കിലും അവിടെ വെയിറ്റ് ചെയ്യാം, കുളിക്കാനും. അവിടെ ജയിൽ ഫ്രീഡം ജയിൽ ഫ്രീഡം ഫുഡാണ് അവിടെ ഉള്ളത്. അതൊരു എട്ടര എട്ട് മണിയോട് കൂടിയിട്ട് വരും. പിന്നെ നമുക്ക് വേണ്ട ഭക്ഷണങ്ങൾ ഒരുപാട് സംഘടനകൾ, ഉച്ചഭക്ഷണം ഒരുപാട് സംഘടനകൾ അവിടെ ഫ്രണ്ടിൽ ആർ സി സിയുടെ ഫ്രണ്ടിൽ കൊണ്ടു കൊടുക്കും. ഓരോ സെക്ഷനായിട്ട് വരും. പിന്നെ ജയിൽ ഫ്രീ ഫുഡിന് ഭക്ഷണം പൈസ കുറവാണ്. ഇപ്പോൾ അവിടെ നിലവിൽ ക്യാൻറ്റീൻ ഇല്ല. ഞങ്ങൾ ആദ്യം പോയപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പം നിലവിലില്ല. കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും. പിന്നെ ഹോസ്പിറ്റലിൻ്റെ അവിടെ തന്നെ ഉള്ളിൽ ചെറിയ ചെറിയ ടീ ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടെ നമുക്ക് ജ്യൂസ് കിട്ടും, സ്നാക്സ്, വെള്ളം, അങ്ങനെയൊക്കെ ആ ടീ ഷോപ്പുകളിൽ കിട്ടും. പിന്നെ വലിയൊരു ക്യാൻറ്റീൻ അങ്ങനെ പറയാനില്ല. പിന്നെ ഇപ്പോൾ നമ്മുടെ ഇവിടെ തൊട്ടടുത്ത്, അതായത് ഹോസ്പിറ്റലിൻ്റെ നമുക്കിപ്പം തൊട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് നല്ല ഹോട്ടലുകൾ എന്ന് പറയാനില്ല, കുറച്ചങ്ങോട്ട് പോകണം എന്നാലേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരാം എന്നുള്ളത് നോക്കുമ്പോൾ അങ്ങനെയില്ല. പക്ഷേ ധാരാളം സംഘടനകൾ നൽകുന്ന ഭക്ഷണങ്ങൾ, അതുപോലെ കഞ്ഞി, കഞ്ഞിവെള്ളം, അതൊക്കെ അവിടെ സുലഭമായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് പറ്റാവുന്ന ചില അബദ്ധങ്ങളുണ്ട്. അതായത് നമുക്കിപ്പോൾ കാരുണ്യമുണ്ട്, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ കാർഡൊക്കെ ഉണ്ടെന്ന് വയ്ക്കുക. എങ്കിലും നമ്മൾ ചിലപ്പോൾ ചില ബില്ലടയ്ക്കാൻ പറയുമ്പോൾ നമ്മളറിയാണ്ട് പോയി അടയ്ക്കും. അല്ലെങ്കിൽ എന്തേ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ നമ്മൾ ആ ഒരു തിക്കും തിരക്കിൽ നമ്മളറിയാതെ കൊണ്ട് പോയി അടയ്ക്കും. പക്ഷേ ആ പൈസ നമുക്ക് പിന്നെ കിട്ടാനായിട്ട് സാധ്യതയില്ല. പിന്നെ ടെസ്റ്റുകൾക്ക്, അതായത് നമ്മൾ ആദ്യമായിട്ട് ഡോക്ടറെ അടുത്തേക്ക് പോയി കഴിയുമ്പോൾ ഡോക്ടർ ഇപ്പോൾ നമ്മൾ സ്ലൈഡ് കൊണ്ടുപോയാലും എന്ത് കൊണ്ടുപോയാലും ഡോക്ടർ ഡോക്ടർമാരോട് ഡോക്ടർമാർ നമ്മളോട് ടെസ്റ്റ് ചെയ്യാനായിട്ട് പറയും. അപ്പോൾ ആ ടെസ്റ്റിനുള്ള പൈസകളൊക്കെ ഒരുവിധം നമ്മൾ കയ്യിൽ കരുതണം. അതായത് ഈ കാരുണ്യ പ്രധാനമന്ത്രി അതൊന്നുമില്ലെങ്കിൽ മറ്റ് ചില ഇൻഷുറൻസുകൾക്ക് ആ സ്കീം ഉണ്ടാവും, മറ്റേ ടെസ്റ്റുകൾക്കുള്ള പൈസ കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ട്. എന്നാലും സാധാരണ ആൾക്കാർ അതുപോലെ ഇൻഷുറൻസ് ഒന്നും എടുക്കാത്ത വ്യക്തികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കാരുണ്യമൊന്നും ഇല്ല, അതുപോലെ ഈ കാർഡുകളൊന്നും ഇല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അവിടെ പറയുമ്പോൾ ഫസ്റ്റ് പറയുമ്പോൾ നമ്മൾക്ക് ഈ ടെസ്റ്റുകൾക്കുള്ള പൈസയൊക്കെ നമ്മൾ അടയ്ക്കേണ്ടി വരും. പിന്നെ ഓരോ കാര്യങ്ങളും അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ അവിടെ ഇഷ്ടം പോലെ സെക്യൂരിറ്റീസ് ഉണ്ട്. അതുപോലെ നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർ നമ്മളെന്ത് ചോദിച്ചാലും അതിന് നമുക്ക് ഒരു ദേഷ്യപ്പെടാതെയോ അല്ലെങ്കിൽ ഒരു മുഖം കറുപ്പിച്ചിട്ടോ ഉള്ളൊരു മറുപടിയല്ല. അവരോട് എന്ത് ചോദിച്ചാലും നമുക്ക് വളരെ ഒരു സന്തോഷം തോന്നിയിട്ടുള്ള കാര്യമാണ്. അവരോടിപ്പോൾ സാർ ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവർ നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞു തരും. അതുപോലെ വ്യക്തമായിട്ട് പറയാൻ അറിയുന്ന വ്യക്തികളാണ് അവിടെയുള്ള ഓരോ ഓരോ സ്റ്റാഫുകളും. അപ്പോൾ അത് നമ്മൾ ചോദിക്കുന്ന രീതി എങ്ങനെയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും അവർ കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായിട്ട് തരിക. പിന്നെ അവിടെ കുറച്ച് റൂൾസൊക്കെ ഉണ്ട്. അതായത് ബൈസ്റ്റാൻഡറിൻ്റെ കൂടെ ഒരാൾ പോകാൻ പറ്റുള്ളൂ. ആ റൂൾസൊക്കെ ഇപ്പോൾ ഏതൊരു സ്ഥാപനത്തിലും അതിൻ്റേതായിട്ടുള്ള റൂൾസ് ഉണ്ടെങ്കിലാണ് അതിന് നിലനിൽപ്പുള്ളൂ. അതുപോലെ എന്നാലാണ് അതിനൊരു ഒരു ഒരു ഇതുള്ളൂ. അല്ലാത്ത പക്ഷം അത് വളരെ ഇതായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരാൾ നമുക്ക് ചിലപ്പോൾ തോന്നും ഒരു രോഗിയുടെ കൂടെ അത് വിചാരിച്ച് നമ്മൾക്ക് ഒരു പിടിച്ച് കൊണ്ടുപോകണം, അതായത് തീരെ നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവശയായിട്ടുള്ള ഒരു അമ്മയാണ് അല്ലെങ്കിൽ ഒരു അച്ഛനാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് പേർക്ക് ബൈ രണ്ട് പേർക്ക് പോകാനൊക്കെ പറ്റും കേട്ടോ. ഞാൻ നടന്ന് പോകണം, ഇപ്പോൾ ഒരു നടന്ന് പോകണം അല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു വ്യക്തിയുടെ കൂടെയാണ് അവർ ഒരാൾ പറഞ്ഞയക്കുള്ളൂ. അല്ലാതെ ഇപ്പോൾ കിടന്ന് പോകണവരുടെ കൂടെയാണ് അല്ലെങ്കിൽ തീരെ അവശയായിട്ടുള്ള ഒരു വ്യക്തിയുടെ കൂടെയൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും രണ്ടുപേരെ അകത്തേക്ക് കടത്തിവിടും. അപ്പോൾ ഓരോ ഹോസ്പിറ്റലിലും അവർ അതിൻ്റേതായ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നല്ല രീതിയിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നമ്മളവിടെ അഡ്മിറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സും രോഗിയുടെ കൂടെ നമുക്കിരിക്കാനായിട്ട് സാധിക്കില്ല. അവർ പറയണ സമയത്ത് മാത്രമാണ് നമുക്ക് പോകുക. പിന്നെ അത് വയസ്സായി കിടക്കുന്നവർ, കുട്ടികൾ, അവരുടെയൊക്കെ കൂടെ ഡോക്ടറുടെ അനുമതിയോട് കുട്ടികളുടെ കൂടെ എന്തായാലും നമുക്ക് വൈകിട്ട് ആറ് തൊട്ടിട്ട് രാവിലെ ആറ് വരെയൊക്കെ നിൽക്കാനായിട്ട് പറ്റും. അല്ല ചില കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നിൽക്കാനായിട്ട് സാധിക്കും. പിന്നെ ചില മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ കൂടെയും നിൽക്കാം. പിന്നെ തീരെ പറ്റാത്ത അമ്മമാർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നിൽക്കാം. പിന്നെ ക്യാൻറ്റീനിൽ ഫുഡുണ്ട്, നല്ല അത്യാവശ്യം നല്ല ഫുഡാണ്. ഞാൻ രണ്ട് സർജറി കഴിഞ്ഞിട്ട് അപ്പോൾ പേഷ്യൻസിന് രോഗികളുടേതായിട്ടുള്ളതും സ്റ്റാഫുകളുടേതായിട്ടുള്ളൊരു ക്യാൻറ്റീൻ ഉണ്ട്. അവിടെ നിന്ന് നല്ല ഫുഡായിട്ട് കിട്ടും. അവർ എന്താ പറയുക, രാവിലെ അഞ്ച് മണിയാകുമ്പോൾ ഒരു ചായ തരും. അതുപോലെ ഫുഡൊന്നും കുഴപ്പമില്ല. പിന്നെ നമുക്ക് രോഗിക്ക് കഴിക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട് കൊണ്ടുള്ളൊരു പ്രയാസങ്ങളാണ്, അല്ലാതെ നല്ല ഫുഡായിരിക്കും അവിടെ നിന്ന് കിട്ടുക. നമ്മളിപ്പോൾ ഓരോ പ്രാവശ്യം പോയിട്ടുള്ള അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് നമ്മളിവിടെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ട്, അല്ലെങ്കിൽ അതിനോട് എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ പോയിട്ടുള്ളവർക്ക് ഇതിൻ്റെ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാം കേട്ടോ. അതുപോലെ ഇപ്പോൾ അസുഖങ്ങൾ കഴിഞ്ഞിരിക്കുന്ന വ്യക്തിയാണ്, റേഡിയേഷൻ കഴിഞ്ഞിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങളും എനിക്ക് പറഞ്ഞു തരാവുന്നതാണ്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും ഒരുപോലെയുള്ള അനുഭവങ്ങളല്ല, വ്യത്യസ്തമായിരിക്കും. വ്യത്യസ്ത മരുന്നുകൾ മരുന്നുകളായിരിക്കും, വ്യത്യസ്ത സാഹചര്യങ്ങളായിരിക്കും. അതുപോലെ തന്നെ ഓരോ വ്യക്തികളും വ്യത്യസ്തരാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണത് നേരിട്ടതെന്നൊക്കെ എന്നോട് പറയാൻ ആഗ്രഹമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ കാണാം. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ റേഡിയേഷൻ കഴിഞ്ഞിട്ടുള്ള ഒരാളാണ്, എൻ്റെ റേഡിയേഷൻ കഴിഞ്ഞിട്ടില്ല, അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങൾ നേരിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് കമൻറ്റ് ബോക്സിൽ പറയും. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ചും കൂടി നല്ല രീതിയിലാണ് നമ്മുടെ ചാനൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അത്രയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല, എങ്കിലും എന്നെ സംബന്ധിച്ച് ഇത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വീഡിയോസൊക്കെ എടുക്കുമ്പോൾ എൻ്റെ മനസ്സിലും എന്താ പറയുക, വേറെ അങ്ങനെ ചിന്തകളൊന്നുമില്ല. അടുത്ത വീഡിയോ ചെയ്യണം, മറ്റേത് അങ്ങനെയല്ല, എന്തെങ്കിലും ഒരു ക്ഷീണം അല്ലെങ്കിൽ എന്തെങ്കിലും തോന്നുമ്പോൾ ഒക്കെ എടുക്കുക, പിന്നെ എനിക്ക് ഭക്ഷണം കഴിക്കുക, കിടക്കുക, പിന്നെ ഇങ്ങനെ ആലോചിച്ചിരിക്കുക. ഇപ്പം അങ്ങനെയല്ല, എനിക്ക് വീഡിയോസ് ചെയ്യണം അല്ലെങ്കിൽ എന്ത് അതിനെക്കുറിച്ചിട്ടുള്ള ചിന്തകളൊക്കെ ആയതുകൊണ്ട് എൻ്റെ മനസ്സും കുറച്ചൊക്കെ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ റേഡിയേഷൻ്റെ ഒരു ഇതിനാണ്, ഞാൻ മുന്നേ വെരിഫിക്കേഷന് പോകണം. അപ്പം എന്താ പറയാമെന്ന് അറിയില്ല. അപ്പം എന്തായാലും നമുക്ക് കാണാം. Okay, bye.